ഡിസംബർ 8-ന് ഗുരുവായൂരിൽ നടക്കുന്ന ചടങ്ങിൽ തന്റെ മകൻ കാളിദാസ് ജയറാം വിവാഹിതനാകുമെന്ന് നടൻ ജയറാം വ്യക്തമാക്കി. സിനിമാ താരമായ കാളിദാസ് വിവാഹം കഴിക്കുന്നത് ചെന്നൈയിലെ പ്രമുഖ കലിംഗരായർ കുടുംബത്തിൽ നിന്നുമുള്ള തരിണി കലിംഗരായരെയാണ്. മലയാളികൾക്ക് കാളിദാസിനെ നല്ല പരിചയമാണ്. താരദമ്പതികളായ ജയറാമിന്റെയും പാർവതിയുടെയും മകൻ എന്നതിലുപരി ബാലതാരമായി സിനിമാ ലോകത്തെത്തിയ കാളിദാസിനെ മലയാളികൾ സ്വന്തം വീട്ടിലെ കുട്ടിയെ പോലെ അറിയാം. എന്നാൽ ആരാണ് കാളിദാസ് വിവാഹം കഴിക്കാൻ പോകുന്ന തരിണി? ചെന്നൈയിലെ പ്രമുഖ കലിംഗരായർ കുടുംബത്തിലെ അംഗമാണ് താരിണി. മോഡലിംഗ് രംഗത്തെ താരമായ Tharini Miss Tamil Nadu, Miss South India first runner-up തുടങ്ങിയ സമ്മാനങ്ങളും കരസ്ഥമാക്കിയിട്ടുണ്ട്. 2022-ൽ മിസ് ദിവ യൂണിവേഴ്സ് സൗന്ദര്യ മത്സരത്തിൽ താരിണി പങ്കെടുത്തിരുന്നു. വിഷ്വൽ കമ്മ്യൂണിക്കേഷനിൽ ബിരുദം നേടിയ താരിണി സിനിമാ നിർമ്മാണവും പഠിച്ചിട്ടുണ്ട്. ചെറുപ്രായത്തിൽ തന്നെ അഭിനയം, മോഡലിംഗ്, പരസ്യചിത്രങ്ങൾ, സ്പോൺസർഷിപ്പ് എന്നിവയിലൂടെ കോടികളുടെ മൂല്യമാണ് താരിണിക്കുള്ളത്. ചെന്നൈയിൽ ആഡംബര ഭവനവും വാഹനവും താരിണിക്ക് സ്വന്തമായുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. നവംബർ 10-നായിരുന്നു കാളിദാസ് ജയറാമിന്റെയും താരിണിയുടെയും വിവാഹ നിശ്ചയം. പിന്നീട് ഇരുവരും തങ്ങളുടെ സുന്ദര നിമിഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. ഏറെ നാളത്തെ പ്രണയത്തിനൊടുവിൽ ഡിസംബർ 8-ന് താരങ്ങൾ വിവാഹിതരാകും. ഗുരുവായൂരിൽ വെച്ചാണ് വിവാഹം. കലിംഗരായർ കുടുംബത്തിൽ നിന്നും തന്റെ വീട്ടിലേക്ക് താരിണി എത്തുന്നത് ദൈവത്തിന്റെ അനുഗ്രഹമാണെന്നും താരിണി മരുമകളല്ല മകൾ തന്നെയാണെന്നും ജയറാം പറഞ്ഞിരുന്നു. ഏറെ വർഷമായി താനും താരിണിയും പ്രണയത്തിലായിരുന്നുവെന്നാണ് കാളിദാസ് വെളിപ്പെടുത്തിയത്. മ്യൂച്വൽ ഫ്രണ്ട്സ് വഴിയാണ് താരിണിയുമായി പരിചയത്തിലായത്. പിന്നീട് വീട്ടുകാർ താരിണിയെ നേരിട്ട് പരിചയപ്പെട്ടു. അങ്ങനെയാണ് താരിണി തന്റെ ജീവിതത്തിലേക്ക് വന്നതെന്നായിരുന്നു കാളിദാസ് പറഞ്ഞത്. ചെന്നൈ സ്വദേശിയാണ് താരിണി.